അപ്പോൾ നമ്മുടെ പുരുഷന്മാർ അങ്കനമാരാകുന്ന പ്രസിദ്ധമായ ചവറ കൊറ്റൻകുളങ്ങര ചമയവിളക്കിന് തുടക്കമായിട്ടുണ്ട്.
അവിടെ ചമയവിളക്ക് വളരെ പ്രസിദ്ധമാണ്. അവിടെ ഈ സ്ത്രീകൾക്ക് പകരം പുരുഷന്മാരാണ് വിളക്കെടുക്കുന്നത്. ഓക്കെ ഓക്കെ, കൃഷ്ണയ്ക്ക് വേണേ ആ കസേരയിലോട്ടിരിക്കാം അല്ലേ? ഓക്കെ. അപ്പൊ ഈ ചമയവിളക്കിന്റെ വിശേഷങ്ങൾ കൊറ്റൻകുളങ്ങര എന്നുള്ള ചിത്രമാണ്. ആ ദൃശ്യത്തിലേക്ക് നമുക്കൊന്ന് പോകാം.
അഞ്ചു തിരിയിട്ട വിളക്കിന് മുന്നിൽ വാലിട്ട് കണ്ണെഴുതി പൊട്ടുതൊട്ട് മുല്ലപ്പൂ ചൂടി ആടയാഭരണങ്ങളണിഞ്ഞ് ആണ് പെണ്ണാവുന്ന ഉത്സവരാത്രി. കണ്ണിന് മിഴിവേകുന്ന വർണ്ണങ്ങളും അലങ്കാരങ്ങളും ചാർത്തി നെയ്ത്തിരി വിളക്കിന്റെ വെളിച്ചത്തിൽ അവരൊരുങ്ങി വരുമ്പോൾ സ്ത്രീകൾ പോലും വിസ്മയിച്ചു പോകും. വിളക്കെടുത്താൽ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ സാധിക്കുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം.
എൻ്റെ പേര് ശിവപ്രസാദ്. ഓരോ പ്രാവശ്യം വരുമ്പോഴും പുതിയ പുതിയ ആഗ്രഹങ്ങളാണ്. നടന്നു കഴിഞ്ഞാൽ ഇതേപോലെ നമ്മൾ ക്യാമറ മുമ്പ് നിൽക്കും. ഞാൻ ശരിക്കും ഇവിടെ ഉള്ളതല്ല, വീട് പാറശാലയാണ്.
ആദ്യമായിട്ടാണ് ഇപ്പൊ വിളക്കെടുക്കാൻ വന്നത്.
എന്തോ കോവിഡ് ടൈം ഒഴിച്ച് ബാക്കി എല്ലാ വർഷങ്ങളിലും കുഞ്ഞുങ്ങളെ വിളക്കെടുപ്പിച്ചിട്ടുണ്ട്.
പുരുഷന്മാർ അങ്കനവേഷത്തിൽ ചമയവിളക്കേന്തുന്ന ആചാരപ്പെരുമ കൊറ്റൻകുളങ്ങര ക്ഷേത്രത്തിന് മാത്രം സ്വന്തമാണ്. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് നൂറുകണക്കിന് പുരുഷാംഗനമാരാണ് ചമയവിളക്കിന് കൊറ്റംകുളങ്ങരയിലെത്തുന്നത്.
ഒരു വയസ്സ് തൊട്ട് എടുക്കാൻ തുടങ്ങിയതാ. ചേച്ചിയാണ് മേക്കപ്പ് ചെയ്ത് സാരി ഉടുപ്പിച്ച അമ്മയും അപ്പച്ചിയോട്. പ്രത്യേകിച്ച് ഞാൻ ആഗ്രഹത്തിനല്ലല്ലോ അവിടെ വരുന്നത്, ദേവിയോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ എല്ലാ വർഷവും എടുക്കുന്നതാണ്.
നാളെ പുലർച്ചെ 3-ന് നടക്കുന്ന ആറാട്ടോടെ ഉത്സവത്തിന് കൊടിയിറങ്ങും.
ലോകത്ത് മറ്റൊരിടത്തും കാണില്ല ഇത്തരമൊരു അപൂർവ കാഴ്ച. പലതരത്തിൽ പല വേഷത്തിൽ ആണിൽ നിന്ന് പെണ്ണിലേക്കുള്ള ഒരു പരകായ പ്രവേശനം. കൊല്ലത്ത് ക്യാമറാമാൻ അരുണസാറിനൊപ്പം R Arun Raj, 24.